ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Kumbalam vlogz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞാൻ പറയാൻ പോകുന്നത്, നമ്മൾ കുറച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിലും പത്രങ്ങളിലൂടെയൊക്കെ കുറച്ച് ഒരു ന്യൂസ് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മുടെ എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയ്ക്ക് അടുത്ത് ഒരു കരിമരുന്ന് പൊട്ടിത്തെറിച്ച് കുറേ അപകടം, രണ്ടുപേര് മരിക്കും, ഒരു പത്തറുപത് പേർക്ക് പരിക്കേൽക്കും. പിന്നെ ഒരു മുക്കാൽ കിലോ കിലോമീറ്റർ റേഡിയസിലുള്ള പല വീടുകൾക്കും നാശനഷ്ടങ്ങൾ. അതിലേറ്റവും ഇതെന്ന് പറഞ്ഞാൽ ഒരു പുതിയതായിട്ട് ഹൗസ് വാമിങ് കഴിഞ്ഞ ഒരു വീടിനാണ് കുറേ ഡാമേജ് പറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പല അപകടങ്ങൾ, വലിയ രീതിയിലുള്ളൊരു അപകടമാണ് നടന്നത്. അപ്പോൾ പലരും ഇതൊരു വാശിയായിട്ടും, അതായത് ചിലപ്പോൾ രണ്ട് ടീമുകളായിട്ട് തിരിഞ്ഞൊക്കെ ആയിരിക്കും ഈ അമ്പലത്തിലെയും പള്ളിയിലെയും ഈ വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. മിക്കവാറും ലക്ഷക്കണക്കിന് രൂപയുടെ പടക്കങ്ങളും കരിമരുന്നുകളൊക്കെ ആയിരിക്കും നമ്മൾ നോർമലി ഈ ഒരു ഇതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് കൂടി വന്നാൽ ശരിക്കും കത്തുമ്പോൾ ഏകദേശം ഒരു മണിക്കൂർ നിന്ന് കത്ത് പൊട്ടുന്ന പടക്കമായിരിക്കും. ചിലപ്പോൾ ഇതേപോലെ അപകടം നടക്കുമ്പോൾ കൂടി വന്നാൽ പൊട്ടുന്നത് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ടായിരിക്കും. ഇതുകൊണ്ടുണ്ടാകുന്ന അപകട സാധ്യത വളരെ കൂടുതലാണ്. നമുക്കറിയാം, ഇത് കരിമരുന്ന് അല്ലെങ്കിൽ പടക്ക നിർമ്മാണം എന്ന് പറയുമ്പോൾ ഇതിന് ഇതൊരു വ്യവസായമാണ്. പലരും ഇതൊരു ഉപജീവന മാർഗമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. എങ്കിലും വളരെ അപകടം നിറഞ്ഞ ഒരു മേഖലയാണ് ഈ കരിമരുന്ന് പ്രയോഗം കൊണ്ടുണ്ടാകുന്നത്. ഇപ്പോൾ പള്ളികളിലാണെങ്കിലും അമ്പലത്തിലാണെങ്കിലും നമ്മൾ ഈ പൊട്ടിക്കുന്നതുകൊണ്ട് പലതരം ഡാമേജുകൾ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പല ഡൽഹിയിലും മറ്റും ദീപാവലിക്ക് പോലും പടക്കങ്ങൾ പൊട്ടിക്കുന്നതിന് പല നിയന്ത്രണങ്ങൾ കോടതി ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഡയറക്റ്റ്ലി ഒരു സൗണ്ട് പൊല്യൂഷൻ, പിന്നെ എയർ പൊല്യൂഷൻ രണ്ടുമാണ്. പിന്നെ ഇതിൽ നോക്കുമ്പോൾ ഇതിലൊരു പ്രൊഡക്റ്റീവായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇത് ആ ഒരു ഒരു മണിക്കൂറോ പതിനഞ്ച് മിനിറ്റോ ഉള്ള ഒരു സന്തോഷം അത്രയും മാത്രമേ ഉള്ളൂ. അത് ഇത് ഇപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഒരു സജഷൻ, ഇതിപ്പോൾ എല്ലാവർക്കും ആക്സെപ്റ്റബിൾ ആവണോ എന്ന് ഒന്നുമില്ല. കാരണം നമ്മൾ ഈ ലക്ഷക്കണക്കിന് രൂപയുടെ പടക്കം മേടിച്ചൊരു മണിക്കൂർ എല്ലാവർക്കും രസമാണ്. പലതരം വർണ്ണാഭമായ പടക്കങ്ങൾ പൊട്ടുമ്പോൾ കാണുന്നത് നല്ല രസകരമായ ഒരു കാഴ്ചയാണ്. പക്ഷേ എൻ്റെ ഒരു സജഷൻ എന്ന് പറഞ്ഞാൽ നമുക്കിതിപ്പോൾ പ്രൊഡക്റ്റീവായിട്ട് എന്തെങ്കിലേക്കും കൺവേർട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് എന്നെന്നും ഓർക്കുന്ന ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമായിരിക്കും. അല്ലെങ്കിൽ പലർക്കും ഇപ്പം എൻ്റെ ഒരു ഞാൻ പറയുകയാണെങ്കിൽ ഫോർ എക്സാമ്പിൾ ഇപ്പം ഇതുകൊണ്ട് വല്ലവർക്കും ഭവനരഹിതരായവർക്ക് ഒരു വീട് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന് ബുദ്ധിമുട്ടുന്ന കുറേ കുട്ടികളുണ്ടാവും നമ്മുടെ സമൂഹത്തിൽ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും വിദ്യാഭ്യാസം സ്പോൺസർഷിപ്പ് അങ്ങനെ കൊടുക്കുന്നതോടുകൂടി അതൊരു പോസിറ്റീവാണ്, എന്നും അവർ നമ്മളെ സ്മരിക്കും. അപ്പോൾ ഇതേപോലെയുള്ള അപകടങ്ങൾ നിറഞ്ഞൊരു കാര്യം നമ്മൾ കുറേ പൈസ മുടക്കി ക്ഷണിച്ച് വരുത്തണം. കാരണം മിക്കയിടത്തും നമ്മൾ ഈ പടക്കം ഇത്രയും ലക്ഷക്കണക്കിന് രൂപയുടെ പടക്കം മേടിക്കുമ്പോൾ അതൊരു പ്രോപ്പർ വേയിൽ സ്റ്റോർ ചെയ്യാനുള്ള പ്ലേസ് സ്ഥലം പോലും ഉണ്ടാവില്ല. ഒരു ചെറിയ അശ്രദ്ധ മതി. ഇപ്പം നമ്മൾ എല്ലാ ഉത്സവക്കാലത്തും ഇതേപോലെയുള്ള കുറേ അപകടങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇപ്പം ഇതേപോലെ തന്നെയാണ് നമ്മുടെ കൊല്ലത്തും അപകടം ഉണ്ടായി, പലരും അതിൽ നിന്ന് മുക്തരായിട്ടില്ല. പലർക്കും വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചവർക്ക് ഇതെന്ത് ചെയ്യണം, എന്ത് ചില പലരുടെയും സ്വപ്നങ്ങളായിരിക്കും കോടി ലക്ഷങ്ങൾ മുടക്കി വീട് പണിതവർക്ക് ഒരു നിമിഷം നേരം അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ പൊട്ടിത്തെറിക്കുന്നതുകൊണ്ട് ആ കേടുപാടുകൾ തീർക്കാൻ പിന്നെയും അവരുടെ ലക്ഷങ്ങൾ തന്നെ മുടക്കേണ്ടി വരും. അപ്പോൾ അതൊരു വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എൻ്റെ ഒരു സജഷൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതുകൊണ്ട് ഏതെങ്കിലും ഭവനരഹിതരായവർക്ക് വീട് വെച്ചു കൊടുക്കുക, അതിനൊരു ചെറിയ സഹായം നൽകുക, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി കഷ്ടപ്പെടുന്ന കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നവരെ ഏതെങ്കിലും കുട്ടികൾക്ക് സ്പോൺസർഷിപ്പോ അവരുടെ വിദ്യാഭ്യാസത്തിനൊരു സഹായം തന്നു കഴിഞ്ഞാൽ അത് വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമായിട്ട് തോന്നുന്നു. അപ്പോൾ ഇതെൻ്റെ ഒരു സജഷനാണ്. കാരണം ഇത്ര അപകടം പിടിച്ച ഒരു ഇതിൽ നിന്ന് സമൂഹത്തിൽ കൊണ്ട് ഉണ്ടാവുന്ന ഒരു ആനന്ദമാണ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ ഉണ്ടാവുന്ന ഒരു ആനന്ദം പലതരമായ പടക്കങ്ങൾ പൊട്ടുന്നതുകൊണ്ട്. പക്ഷേ ഇത് മാനസികമായിട്ടും ഈ സൗണ്ട് കാരണം കൊണ്ട് പലർക്ക് കേൾവിക്കും അതുപോലെ തന്നെ മനസ്സിനും ഈ ഒച്ച ഇതും കേൾക്കുമ്പോൾ പലതരം ബുദ്ധിമുട്ടുകൾ ഇൻഡയറക്റ്റ്ലി ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇന്നത്തെ ഒരു സമൂഹത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം സ്ഥലപരിമിതി ഒരു മെയിൻ ഇഷ്യൂ ആണ്. പണ്ടത്തെ പോലെ വിശാലമായ ഗ്രൗണ്ടുകളോ പാർക്കുകളോ ഒന്നും ഈ ഒരു കരിമരുന്ന് പ്രയോഗത്തിന് പറ്റിയതില്ല. അതും ഇതിന് അപകട സാധ്യതകൾ കൂട്ടാനുള്ള ഒരിതാണ്. കാരണം ഇപ്പം എല്ലാം തൊട്ടടുത്ത് തൊട്ടടുത്തെന്ന് പറഞ്ഞാണ് വീടുകളും എല്ലാം വരുന്നത്, അല്ലെങ്കിൽ ആൾക്കാർ താമസിക്കുന്നതൊക്കെ. അപ്പോൾ ഈ അപകട സാധ്യത അതിലും കൂടുതലാണ്. ഇപ്പോൾ ഈ ഒരു തൃപ്പൂണിത്തുറയിൽ നടന്ന പടക്ക സ്ഫോടനത്തിന് ഏകദേശം ഒരു മുക്കാൽ കിലോമീറ്റർ റേഡിയസിലാണ് പലവർ പലരുടെയും വീടുകളിലെ ചില്ലുകൾ തകർന്നതും അപകടമുണ്ടായതും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ ഈ കരിമരുന്ന് പ്രയോഗം വാശിയോടും ഒരു മത്സര ബുദ്ധിയോടും കൂടി നോക്കുന്നതിന് പകരം ഈ ഒരു പോസിറ്റീവ് വേയിൽ ചെയ്ത് കഴിഞ്ഞാൽ അത് ബെറ്റർ ആയിരിക്കുമെന്നാണ് എൻ്റെ ഒരു സജഷൻ. ചിലർക്ക് ഇതിനോട് ഇതുണ്ടാവും, ഞാനൊരിക്കലും കരിമരുന്ന് പ്രയോഗം വേണ്ടാന്നല്ല, അതൊക്കെ ആചാരപരമായിട്ടും അനുഷ്ഠാനപരമായിട്ടും വേണ്ട രീതിയിൽ ചുരുക്കിയിട്ട് ബാക്കിയുള്ള ഫണ്ട് നമ്മളതിനു വേണ്ടി കണ്ടെത്തുന്ന കൂടുതലുള്ള ഫണ്ട്, മത്സരത്തിന് വേണ്ടി കണ്ടെത്തുന്ന ഫണ്ട് പോസിറ്റീവായിട്ടുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനോ അല്ലെങ്കിൽ വീട് ഇല്ലാത്തവർക്ക് വീട് വയ്ക്കാനോ എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ അത് ബെറ്റർ ആയിരിക്കും. എല്ലാവരും എല്ലാ അമ്പലങ്ങളിലും ഇതേപോലെ എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്. എല്ലാ നാട്ടിലും ഇപ്പോൾ ഉത്സവം എന്ന് പറയുമ്പോൾ നമുക്ക് പടക്കം, അതുപോലെ തന്നെ വെടി കരിമരുന്ന് പ്രയോഗം, ആന, ഇതൊക്കെയാണ് എല്ലാവരുടെയും സ്വപ്നങ്ങളിലുള്ളത്, അവരുടെ എല്ലാ നൊസ്റ്റാൾജിക് ഓർമ്മകളിലുള്ളത്. പക്ഷേ അതിനുള്ള സൗകര്യം ഉണ്ടോ ഇന്നത്തെ കാലഘട്ടത്തിൽ, ഇതൊക്കെ പ്രാക്ടിക്കലാണോ എന്നൊക്കെ നോക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതിനോട് ഈ ഒരു അഭിപ്രായത്തോട് യോജിക്കുന്നവരുണ്ടാവാം, അല്ല പലർക്കും കരിമരുന്ന് പ്രേമി വെടി വെടിക്കെട്ടിനോടൊക്കെ പ്രേമ ഇഷ്ടമുള്ളവരും ഉണ്ടാവും. അപ്പോൾ അവർക്ക് വിയോജിപ്പുണ്ടാവാം. പക്ഷെ നിങ്ങളൊന്ന് ആലോചിക്കുക, നമ്മൾ ചെയ്യുന്നൊരു പ്രവൃത്തി കൊണ്ട് ആ ഒരു സമൂഹത്തിനുണ്ടാവുന്നത് പോസിറ്റീവാണോ നെഗറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ആണോ എന്ന് ചിന്തിക്കുക. കാരണം ഈ കരിമരുന്ന് പ്രയോഗം കൊണ്ട് പലരുടെയും വീടുകൾക്ക് ഡയറക്റ്റ്ലി ഇൻവോൾവ്ഡ് അല്ലാത്ത പലരുടെയും വീടുകൾക്ക് വരാൻ ഡാമേജ് ഉണ്ടായി. പിന്നെ രണ്ടുപേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. പലർക്കും അംഗവൈകല്യം സംഭവിച്ചു. ഇവർക്കൊക്കെ ഒരു ലോങ് ലൈഫിലേക്ക് ഉണ്ടാവുന്നത് അവരുടെ ഒരു ഉപജീവന മാർഗത്തിന് കിട്ടുന്ന ഒരു തടസ്സം, ഉപജീവന മാർഗം തന്നെയാണ് മുട്ടിപ്പോകാൻ പോകുന്നത്. ഓക്കെ, ഞാൻ അധികം പറഞ്ഞ് ഒരു ബുദ്ധിമുട്ടിക്കുന്നില്ല, അല്ലെങ്കിൽ ബോറടിപ്പിക്കുന്നില്ല. എപ്പോഴും പറയുന്ന പോലെ ഇതൊരു നല്ല ഇതാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. ഓക്കെ, thank you. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബൈ.